നമസ്കാരം എൻ്റെ പേര് ഇഷിക്ക ധീരാജ് ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എൻ്റെ വിദ്യാലയം റൂസ് സീനിയർ സെക്കൻഡറി സ്കൂൾ എൻ്റെ കഥാപുസ്തകത്തിൻ്റെ കഥ കൊച്ചേട്ടൻ്റെ കത്ത് പ്രിയ ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇടുക്കി ജില്ലയിലെ പ്രകാശ് സിറ്റി എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ പ്രഭാത് പബ്ലിക് ലൈബ്രറി എന്ന ഞങ്ങളുടെ വായനശാലയിൽ അപ്പൻ ഞങ്ങൾക്ക് അംഗത്വം എടുത്തു തരുന്നത് ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മുതൽ പുസ്തകങ്ങൾ ഞങ്ങളുടെ കൂട്ടുകാരായി എന്ന് മാത്രമല്ല വായിച്ചു കഴിഞ്ഞവയോട് വലിയ സ്നേഹവും വായിക്കാനുൾ വായിക്കാനുള്ള പുസ്തകങ്ങളോട് വലിയ ആകാംക്ഷയും ഞങ്ങളിൽ വളർത്തിയിരുന്നു ഒരാഴ്ച ഒരു പുസ്തകം എന്ന വ്യവസ്ഥയിലാണ് അപ്പൻ ഞങ്ങളെ ലൈബ്രറിയിൽ അംഗങ്ങളാക്കിയത് ഞങ്ങൾ അത് വായിച്ച് അതിൻ്റെ സംഗ്രഹം വീട്ടിൽ പറയണമെന്ന ധാരണയും ഉണ്ടായിരുന്നു അച്ചാച്ചൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന അപ്പന് ഏറെ ഇഷ്ടം യാത്രാവിവരണങ്ങളും ചിന്താഭാരമുള്ള നോവലുകളുമായിരുന്നു അച്ചാച്ച അംഗത്വം കൂടിച്ചേർന്നപ്പോൾ ഞങ്ങൾക്ക് ഒരാഴ്ച നാല് പുസ്തകങ്ങൾ എടുക്കാം എന്ന ഉണ്ടായിരുന്നു ഞങ്ങൾ ബാലസാഹിത്യവും ശാസ്ത്ര നോവലുകളും കവിതകളും നോവലുകളും വായിക്കാൻ അപ്പൻ നിരന്തരം നിർബന്ധിച്ചു എഴുത്തുകാരുടെ പേരും അവർ എഴുതിയ മറ്റു കൃതികളും അച്ചാച്ചൻ ചോദിച്ചു ബഷീറിൻ്റെ ബാല്യകാല സഖിയും അഗ്ദാട് ജോസിൻ്റെ ബാബുമോനും ലളിതാംബിക അന്തർജലത്തിൻ്റെ മാണിക്യനുമെല്ലാം വായിച്ച് ഞങ്ങൾ വിങ്ങി വിങ്ങി വിഞ്ഞി എത്ര എത്രങ്ങൾ വെള്ളൂർ കൃഷ്ണൻകുട്ടി തോമസ് പാ തോമസ് പാല തുടങ്ങിയവരുടെ ഹാസ്യ ഗ്രന്ഥങ്ങൾ വായിച്ചു ചിരിച്ചു മറിഞ്ഞ് രസിച്ചതും എല്ലാം ഇന്നലെത്തെ പോലെ ഓർക്കുന്നു എന്നാൽ മുതിർന്നപ്പോൾ ഞങ്ങൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു ലൈബ്രറിയിൽ ഇന്നും ഞങ്ങൾ ഞങ്ങൾക്ക് കഥാപുസ്തകങ്ങൾ എടുത്തു തന്നി തന്നിരുന്ന ഞങ്ങളുടെ പ്രിയ പിതാവ് ഞങ്ങളുടെ അച്ചാച്ചൻ ഒരു ഒന്നാംതരം കഥാപുസ്തകമാണ് ആണെന്ന് അപ്പൻ എടുത്തു തരുന്ന കഥാപുസ്തകം വായി വായിക്കുന്നതോടൊപ്പം അപ്പൻ എന്ന കഥാപുസ്തകം കഥാപുസ്തകത്തെയും ഞങ്ങൾ വായിക്കണമെന്ന് ബാല്യത്തിൽ അപ്പൻ ഞങ്ങൾക്കു ബാല ബാല്യസാഹിത്യവും ബാല്യസാഹിത്യ മല്ലനും മാദേവനും കുരുങ്ങ കുരങ്ങനും മുതലയും പോലെയുള്ള രസിപ്പിക്കുന്ന കഥയായിരുന്നു അപ്പൻ കൗമാരത്തിൽ ശരിയായ തീരുമാനങ്ങൾ തെറ്റാതെ എടുക്കാൻ നിർബന്ധിക്കുന്ന ഞങ്ങളുടെ കുറ്റങ്ങളും ും കള്ളത്തരങ്ങളുമെല്ല കണ്ടുപിടിക്കുന്ന അത്ഭുത ശക്തി ശക്തിയുള്ള പാണ്ഡവും മഹേഷും ിഐ ഡി പുഷ്പരാജുമൊക്കെ ആയിരുന്നു ഞങ്ങളുടെ അപ്പൻ ഞങ്ങളുടെ എല്ലാ തടി തട്ടിപ്പും വെട്ടിപ്പും കണ്ടുപിടിക്കുന്ന സൂപ്പർമാൻ ഞങ്ങൾ മുതിർന്നപ്പോൾ അപ്പൻ ഞങ്ങൾക്ക് വിക്ടർ കള്ളനോട് ശമിക്കുന്ന ബിഷപ്പ് ആയി ബിഷപ്പായി മാറി പിന്നെ മക്കൾക്കു പഠിക്കാനായി സ്വന്തം അസ്ഥി കൂട മുൻകൂട്ടി ഇന്ന് അപ്പനെ വായി വായിക്കുമ്പോൾ അപ്പൻ ഞങ്ങൾക്ക് ആരെങ്കിലും എഴുതിയ കഥയല്ല ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കാൻ ഞങ്ങളെ സ്നേഹിക്കാൻ ഞങ്ങൾക്കായി സ്വന്തം ശരീരവും രക്തവും നിങ്ങൾക്കു വേണ്ടി മാത്രം എന്നുമാത്രം പറയ പറയുന്ന ദൈവപുത്രനായ ക്രിസ്തു ക്രിസ്തുവായി ഞങ്ങളുടെയും കുടുംബത്തിൻ്റെയും കുരിശുഭാരം ചുമന്ന് ഞങ്ങൾക്ക് ജീവി ജീ ഗു ർ അർപ്പിച്ച രക്ഷ രക്ഷനായി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പ പതിനേഴിന് ഞങ്ങളുടെ അച്ചാച്ചൻ ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് യാത്രയായി ഇന്നുവരെ ഞാൻ എഴുതിയ കൊച്ചേട്ടൻ്റെ കത്ത് എല്ലാം വായിച്ച് അഭിപ്രായം പറഞ്ഞ് അച്ചാച്ചൻ എനിക്കു അക്ഷര തെറ്റില്ലാത്ത പുസ്തകമാണ് അപ്പൻ എന്ന ഗ്രന്ഥത്തിൻ്റെ ജീവിത ഗ്രന്ഥം എൻ്റെ ജീവിതത്തിൻ്റെ സുഗന്ധ സുഗന്ധമാണ് പ്രിയ കൂട്ടുകാരെ നമ്മളുടെ മാതാപിതാക്കളെ വായിക്കാനുള്ള വളർച്ചയാണ് മക്കൾ എന്ന പദവിയുടെ യോഗ്യത യോഗ്യത നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ വായിച്ചു തീർന്ന നല്ല പുസ്ത പുസ്തകങ്ങളാകട്ടെ ആ ജീവിത കഥകളുടെ ദൃശ്യമാകട്ടെ നിങ്ങളുടെ ജീവിതം സ്നേഹ స్నేహత స్వంతం కొచ్చేట నీ